പുതുവർഷത്തിൽ യാത്രക്കാർക്ക് തിരിച്ചടിയായി ഒറ്റപ്പാലം പാലപ്പുറം ഹാൾട്ട് റെയിൽവേ സ്റ്റോപ്പ് നിർത്തലാക്കി. ഇന്നു മുതൽ സ്റ്റേഷന്റെ പ്രവർത്തനം നിർത്തിക്കൊണ്ടുള്ള റെയിൽവേയുടെ ഉത്തരവിറങ്ങി.
പാലപ്പുറംകാർക്ക് റെയിൽവേയുടെ വക ന്യൂ ഇയർ സമ്മാനമാണിത്. ഏറ്റെടുത്തു നടത്താൻ ഏജന്റുമാരെ കിട്ടാതായതോടെ സ്റ്റേഷൻ നിർത്താൻ റെയിൽവേ ഉത്തരവിറക്കി. ഇനി വരുന്ന തീവണ്ടികൾ പാലപ്പുറത്ത് നിർത്തില്ല. പാലപ്പുറത്തെ തീവണ്ടി യാത്രയ്ക്കായി ആശ്രയിച്ചിരുന്നവർക്ക് ഇനി ഒറ്റപ്പാലത്തോ ലക്കിടിയിലോ പോയി തീവണ്ടി കയറണം.
ട്രെയിനിൻ്റെ സ്റ്റോപ്പ് നിർത്തലാക്കാൻ പോവുകയാണ് എന്നുള്ളൊരു വിവരം നമുക്ക് റെയിൽവേയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ബഹുമാനപ്പെട്ട Palakkad MP VK Sreekandan അവർക്ക് ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ കൗൺസിലിൻ്റെ ഒരു നിവേദനം കൂടി സമർപ്പിക്കാമെന്ന് സെക്രട്ടറി നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
കഴിഞ്ഞ 28-നാണ് നിലവിലെ പാലപ്പുറം ഹാൾട്ട് റെയിൽവേ സ്റ്റേഷനിലെ ഏജന്റിന്റെ കാലാവധി പൂർത്തിയായത്. തുടർന്ന് റെയിൽവേ പുതിയ ഏജന്റിനായി അപേക്ഷ ക്ഷണിച്ചു. എന്നാൽ ആരും ഏറ്റെടുക്കാനെത്തിയില്ല. പിന്നീട് നടത്തിപ്പിന് റെയിൽവേ കൊമേഴ്ഷ്യൽ വിഭാഗത്തിലെ താൽക്കാലിക ജീവനക്കാരനെ ചുമതലപ്പെടുത്തി. ഏറ്റെടുക്കാൻ ആളുണ്ടാകില്ലെന്ന് വന്നതോടെ സ്റ്റേഷൻ നിലനിർത്താൻ യാത്രക്കാർ കൂട്ടായ്മ രൂപവൽക്കരിച്ച റെയിൽവേയെ സമീപിച്ചു. യാത്രക്കാർ സ്റ്റേഷനിൽ നിന്ന് തന്നെ ടിക്കറ്റെടുത്ത് വരുമാനം ഉറപ്പാക്കാനും ശ്രമിച്ചതാണ്.
1939-ൽ സബ് ജഡ്ജി കൃഷ്ണൻ നായർ കെയർ ഓഫിൽ വന്ന റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ Palappuram Railway Station. 40, 45, 50 ആൾക്കാരും നമ്മുടെ ട്രെയിൻ കയറി പോകുന്നുണ്ട്. അതിൽ കുറച്ച് ആൾക്കാർ മാത്രമാണ് നമുക്കത് ടിക്കറ്റ് എടുക്കുന്നുള്ളൂ.
നിലവിൽ 9 ട്രെയിനുകളാണ് പാലപ്പുറത്ത് നിർത്തുന്നത്. സ്റ്റേഷൻ നിലനിർത്താനായി കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന യാത്രക്കാരുടെ കൂട്ടായ്മ ആവശ്യപ്പെടുന്നു. Mathrubhumi News, Palakkad.